ഒരു പത്തെണ്ണായിരം രൂപയുടെ മുതലാണത്. നാട്ടിൽ ഏകദേശം ഒരു ഏഴെട്ട് ലക്ഷം രൂപയുടെ മുതലാണ് ഈ ഒരു ഡി ബി കംപ്ലീറ്റ് തന്നെ. എട്ടല്ല അതിന് മേലെ, അറൗണ്ട് ഒരു പത്ത് ലക്ഷം രൂപയ്ക്ക് അടുത്താവും ഇത് മൊത്തത്തിൽ വരുമ്പോ ചെയ്ത്. റെഡിമെയ്ഡായി പറ്റും, മനസ്സിലായ? വേറെ വിഷയമൊന്നുമില്ല പിള്ളേ, കുറച്ച് ചെലവൊന്നുമില്ല പിള്ളേ. ടൈറ്റ് ചെയ്തുണ്ട്. ഇത് മോർ ടൈറ്റ് ആവാനായിട്ട് നമ്മള് പപ്പാരൊക്കെ ഒരു പരിപാടി പിടിക്കുക. നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടുത്തെ മെയിൻ ഡി ബി ഡ്രസ് ചെയ്യാണ്. ഇത് വരുന്നത് ഫുള്ള് മറ്റേ റെഡിമെയ്ഡാണ് വന്നത്. നമുക്ക് ജസ്റ്റ് കണക്ഷൻസ് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി ഇതിലേക്ക്. ഇത് ലിഫ്റ്റിന്റെ കണക്ഷൻ വന്നിട്ടുള്ളൂ. ഇത് നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. മെയിൻ ഓൾറെഡി ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഷോർട്ട് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് കണക്ട് ചെയ്യണേ. അത് ജസ്റ്റ് ഒന്ന് കയറി കണ്ടാൽ മതി, വേറെ വിഷയമൊന്നുമില്ല. ഇപ്പൊ നമ്മുടെ മൈനസ് കിട്ടിയിട്ടുണ്ട്. സ്ക്രൂ ഡ്രൈവർ വളരെയധികം കഷ്ടപ്പെട്ടു. നമുക്കിത് ഇങ്ങനെ ഊരാം. സോറി, ഇതിലല്ലായിരുന്നു, ഇതിലായിരുന്നു കൊടുക്കണ്ടേ. നമ്മൾ മാറി ഊരി, ക്ഷമിക്കുക സുഹൃത്തുക്കളെ. നമുക്ക് വേറെ പൈസ ചെലവൊന്നുമില്ല. നമുക്കപ്പോ ഇനി അടുത്തതായി നമുക്ക് ഇതിന്റെ ഈ കവർ ഊരുക. കാര്യം ഇത് ഒരുമാതിരി അലമ്പ് പരിപാടി കാണിച്ചിട്ടാണ് ഇതിന്റെ സെറ്റിങ്സ് വെച്ചാണ്. ബാക്കിൽ കൂടെ കയറ്റണം, ഫ്രണ്ടിൽ കൂടെ പറ്റിയ ഇതൊക്കെ ഈ ഫ്രണ്ടിൽ കൂടെ വെച്ചാൽ മതിയായിരുന്നു. ഇത് ബാക്കിൽ കൂടെ ആയതുകൊണ്ട് കുറച്ച് വിഷയമൊന്നുമില്ല. എന്നാലും നമ്മൾ ചെയ്തേ പറ്റൂ.
മനുഷ്യനല്ലേ ഉള്ളേ.
അല്ലേ മനുഷ്യനല്ലേ പിള്ളേ, എനിക്ക് വേറെ കാശ് ചെലവൊന്നുമില്ല പിള്ളേ. അടുത്തായിട്ട് നമുക്ക് ഇത് ഊരണം. ഇത് ഒടിഞ്ഞു പോകും. ഇത് വലിയ ടൈറ്റാണ്. ബാക്കിൽ നിന്ന് എടുക്കണം അങ്ങോട്ട്. മനുഷ്യനല്ലേ ഉള്ളേ, അങ്ങോട്ട് വാ.
ഇത് ബാക്കിൽ നിന്നാണ് കയറ്റാനായിട്ട്. അപ്പൊ ഇവിടെ കൊണ്ടുപോയി നേരെ നമുക്ക് ഈ സാധനം ഇതിലേക്ക് വെച്ചിട്ട് ടൈറ്റ് ചെയ്താൽ മതി. ഇത് ഇരട്ടിപ്പണി തരാൻ വേണ്ടി ഓരോരോ പരിപാടികളെ. സുന എവിടെയെന്ന് വെച്ചാൽ ഗ്രൈൻഡ് ചെയ്ത്
ഏറ്റിക്കുന്നു.
നമുക്ക് ഇനി ഇതിലേക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കാം.
ബാക്കിന് പിടിച്ചോ, പിടിച്ചോ.
ഏയ് നമുക്ക് വേറെ ആശയമൊന്നുമില്ല. ഇവിടെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? മോർ പ്രൊട്ടക്ഷന് വേണ്ടിയാണോ നമുക്കറിയില്ല. പക്ഷെ നമ്മള് അവര് തന്ന സാധനമായിട്ട് നമ്മൾ പണിയല്ലാണ്ട് നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഇവിടെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം നല്ല രീതിയിൽ. ഇച്ചിരി നീളം കൂടി പോയില്ലോടാ,
കട്ട് ചെയ്യണോ?
നോക്കാം. ഇത് വിഷയമൊന്നുമില്ലാന്ന് മനുഷ്യനല്ലേ ഇവിടെ. ഓക്കെ, ഇത് നമ്മൾ ഒരെണ്ണം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് വരാം. അടുത്ത് വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടി വലിയതായിരിക്കും. കാരണം ഇത് വെച്ച് കഴിഞ്ഞിട്ട് ഈ സെയിം അളവാണെന്നുണ്ടെങ്കിൽ കൂട്ടിമുട്ടി സീനാവാണ്ടിരിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണത്. അപ്പോൾ നമുക്ക് ബ്രൗണാണോ വേണ്ടത്, ഇതുപോലെ തന്നെ വെച്ച് ടൈറ്റ് ചെയ്യുക. അതൊക്കെ കണക്ക് തന്നെയാണ്. ഇതൊക്കെ നമ്മൾ ടൈറ്റ് ചെയ്ത് കാണിച്ചേണ്ട ആവശ്യമില്ല. അടുത്ത സ്റ്റെപ്പ് ആകുമ്പോൾ ഞാൻ കാണിച്ചു തരാം എന്താ. ഓക്കെ, ഇപ്പൊ നമ്മുടെ സാധനങ്ങൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കാര്യം ആദ്യത്തെ കഴിഞ്ഞ് രണ്ടാമത്തെ ടച്ച് ആവാണ്ടിരിക്കാൻ വലുത് കൊടുത്തിട്ടുണ്ട്, പിന്നെ ചെറുത്, പിന്നെ വലുത്, ഇങ്ങനെ വരാം. നമുക്കപ്പോൾ ഇത് കണക്ഷൻ കൊടുക്കാം ഉള്ളിൽ.
ഞാൻ ബാക്കിലോട്ട് പിടിച്ചോടാ.
ആ ത്രെഡ് വന്നിട്ടുണ്ട്.
ആശാ
ത്രെഡ് ഏയ് അതാണോ?
Come on. കൊച്ചു കള്ളൻ. ആ വെറുതെ നീ തമാശ
You want me to hold it for you?
In my hands. ഒറ്റയ്ക്ക് വരാൻ പറ്റുന്ന ഞാൻ ഒറ്റയ്ക്ക് വഴി കളിച്ചു വന്നവനാടാ. കണ്ടാ, നമ്മള് ഇത് നമ്മള് ശ്രമിക്കുക, നമ്മള് ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ നമ്മള് പരമാവധി നമ്മൾ ശ്രമിക്കുക, നമ്മളെ കൊണ്ട് പറ്റും. മനസ്സിലായ? വേറെ വിഷയമൊന്നുമില്ല പിള്ളേ, കുറച്ച് ചെലവൊന്നുമില്ല പിള്ളേ. ഇത് മോർ ടൈറ്റ് ആവാനായിട്ട് നമ്മള് പപ്പാരൊക്കെ ഒരു പരിപാടി പിടിക്കുക.
Papagaro.
നമ്മുടെ ന്യൂട്രൽ കണക്ട് ചെയ്തു. ഇനി നമുക്ക് ബാക്കിയുള്ളൂടി കണക്ട് ചെയ്യാം. എന്നിട്ട് ലാസ്റ്റ് ഞാൻ ബാക്കിൽ നിന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, ബാക്കിയുള്ളൂടി ഞാൻ കണക്ട് ചെയ്യട്ടെ. അപ്പൊ നമ്മുടെ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ലിഫ്റ്റിന്റെ എന്തോ സോനിയാണ്, കറക്റ്റ് എനിക്കറിയില്ല, ലിഫ്റ്റിന്റെ ഫാനിന്റെ എന്തോ. അപ്പൊ നമ്മളിത് ബാക്കിൽ നിന്ന് കാണിച്ചത് കണക്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് ബാക്കില് സംഭവം അങ്ങനെയാണ് തന്നെ. ഈ ബാക്കിൽ നമ്മൾ കണക്ട് ചെയ്തിരുന്നത് അങ്ങനെയാണ്. അപ്പൊ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ടച്ച് ചെയ്യാണ്ടിരിക്കാനായിട്ട് ഓരോരുത്തർ നീളം കൂടുതലും നീളം കുറവാക്കിയിട്ട് വെച്ചോണേ. അപ്പൊ കാരണം ഇനി ബാക്കിയുള്ളതിൻ്റെയൊക്കെ വയറ് നമ്മൾ വലിച്ചിട്ടിട്ടില്ല, കുറേയൊക്കെ ഇപ്പുറത്തെ സൈഡിലുണ്ട്. അതവിടെ വേറൊരു ഡി ബി വരും. ഈ ലൈറ്റിന്റെ കൺട്രോളിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളുടെയാണ് ഇത്, ലൈറ്റിന്റെയും എക്സോസ്റ്റിന്റെ അതിൻ്റെയൊക്കെ. അപ്പൊ ഇത് രണ്ടിനുള്ള സാധനം അവിടെ ഉണ്ട്. അത് ഇത് കണക്ട് ചെയ്യണം. അവിടെ ഒരു ആർ സി ഡി ഉണ്ട്, അത് തന്നിട്ടില്ല അവര്. അത് തന്നിട്ട് വേണം ഇത് കണക്ട് ചെയ്യാനായിട്ട്. മെയിൻ ഓൾറെഡി നമ്മൾ കണക്ട് ചെയ്തു. അപ്പൊ അങ്ങനെ അപ്പൊ ഏകദേശം ഇതിന് ഈ ഒരു ഡി ബിയുടെ സെറ്റപ്പിന് വരുന്നത് ഇതിന് ഏകദേശം ആയിരത്തി അറുന്നൂറ് കുറയും, ഇതിന് ആയിരത്തി ഒരുന്നൂറ് വെച്ചിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം ടോട്ടൽ ഒരു പത്തെണ്ണായിരം രൂപയുടെ മുതലാണത്. നാട്ടിൽ ഏകദേശം ഒരു ഏഴെട്ട് ലക്ഷം രൂപയുടെ മുതലാണ് ഈ ഒരു ഡി ബി കംപ്ലീറ്റ് തന്നെ എട്ടല്ല ഇനി മേലെ അറൗണ്ട് ഒരു പത്ത് ലക്ഷം രൂപയ്ക്ക് അടുത്താവും ഇത് മൊത്തത്തിൽ വരുമ്പോൾ ചെയ്ത്. റെഡിമെയ്ഡ് ആയതുകൊണ്ട് പിന്നെ നമുക്ക് വേറെ വലിയ ഇൻസ്റ്റാളേഷൻ്റെ പരിപാടിയൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് നേരെ വയറ് നമ്മൾ സപ്ലൈ ചെയ്ത് വെച്ചാൽ വയറുകളൊന്നും നേരെ നമ്മൾ കണക്ട് ചെയ്ത് വെക്കുക, സ്ക്രൂ ചെയ്യുക പരിപാടിയുള്ളൂ. ഇതിനി മുറുക്കാനും തിരിക്കാനും നിൽക്കണ്ട, അതൊരു ചെറിയ എളുപ്പമാണ്. അതുപോലെ തന്നെ ദേ അപ്പുറത്തുണ്ട് ഒരെണ്ണം, അതും ഞങ്ങൾ ഡ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഓൾറെഡി രണ്ടെണ്ണം കഴിഞ്ഞു. അതിൻ്റെ ഇനിയും ബാക്കി രണ്ട് മൂന്നെണ്ണം സെറ്റ് ചെയ്യാനുണ്ട്. അതുകൊണ്ട് സെറ്റ് ചെയ്താൽ അതിൻ്റെയും പരിപാടി കഴിയും. അപ്പൊ അങ്ങനെയൊക്കെയാണ് പരിപാടി. അപ്പൊ ഇത് രണ്ടും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളത് നമുക്ക് കണക്ട് ചെയ്യണമെങ്കിൽ ഇവിടെ ആർ സി ഡി കിട്ടണം നമുക്ക്. അത് ഓർഡർ ചെയ്തിട്ട് വന്നിട്ടില്ല, അത് വന്ന് ഇനി ഇത് കിട്ടും. ബാക്കി ഈ ബാക്കിയുള്ള നാലെണ്ണത്തിന്റെ വയർ വന്നിട്ടില്ല ഇതുവരെയായിട്ടും. അത് കേബിൾ വലിച്ചിട്ട് വേണം അത് കണക്ട് ചെയ്യാനായിട്ട്. അതുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പരിപാടി കഴിയും. പിന്നെ ഓൺ ചെയ്ത് നമുക്ക് ടെസ്റ്റ് അടിച്ചാൽ മതി. അപ്പൊ അത്രയ്ക്കൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇനി നാളെ ഇനി വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഞെക്കുക. അപ്പൊ നമ്മുടെ പുതിയ വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.